നേപ്പാൾസിലെ ഒരു വീട്ടിൽ ഒരു സംഭവമുണ്ടായി. രണ്ട് പൗണ്ടോളം ഭാരമുള്ള ബഹിരാകാശത്ത് ഉപയോഗിച്ചിരുന്ന അമ്മിക്കല്ല് എന്ന തരത്തിൽ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വസ്തു രണ്ട് നിലയും ഭേദിച്ച് ഇടിച്ചിറങ്ങിയിരിക്കുകയാണ് വീടിന്റെ ഉള്ളിലേക്ക്. ഭയാനകപ്പെടുത്തുന്ന ഒരു ശബ്ദത്തോടു കൂടിയായിരുന്നു ഈ വസ്തു താഴേക്ക് പതിച്ചത്. ഇത് ബഹിരാകാശത്ത് നിന്ന് വന്നതാണ് എന്നാണ് ആ വീട്ടുടമസ്ഥൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഭയാനകമായിട്ടുള്ള ശബ്ദം എന്നാണ് പറയുന്നത്. ഇതുവരെയും ഇത്തരത്തിൽ ബഹിരാകാശത്ത് നിന്നും ഇത്തരമൊരു വസ്തു വന്ന് ആർക്കെങ്കിലും നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല ശാസ്ത്രജ്ഞരും ഇതിന്റെ പഠനം ആരംഭിച്ചിട്ടുമുണ്ട്. ഈ പ്രാദേശിക സമയം രണ്ട് ഇരുപത്തിനാലോടുകൂടി നേപ്പാൾസിലെ തന്റെ വീടിന്റെ മേൽക്കൂരയിൽ വസ്തു ഇടിച്ചതായാണ് വീട്ടുടമ പറയുന്നത്. അലജാൻഡ്രോ ഒട്ടേറോ എന്നു പേരുള്ള ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിന് തന്റെ എക്സ് അക്കൗണ്ടിൽ ഇതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടത്. അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ഞങ്ങളുടെ മേൽക്കൂര തകർത്ത് രണ്ട് നില ഭേദിച്ചാണ് വീടിനുള്ളിൽ പതിച്ചത്. നാസയെ ബന്ധപ്പെടാൻ താൻ പലതവണ ശ്രമിച്ചുവെന്നും എന്നാൽ പ്രതികരണം ലഭിക്കാത്തതിനാൽ തന്നെ സഹായിക്കണമെന്നുമാണ് ഒട്ടേറോ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ബഹിരാകാശ വസ്തു ആകാശത്ത് നിന്ന് വീണതിനെ തുടർന്ന് ഫ്ലോറിഡയിലെ ഈ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭയാനകമായിട്ടുള്ള സംഭവമാണെന്ന് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട ബാറ്ററി പാലറ്റിന്റെ ഭാഗമാണ് ലോഹകഷ്ണം എന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട് പലരും. നാസയിലെ ശാസ്ത്രജ്ഞർ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുകയും ഇപ്പോൾ വിശകലനം ചെയ്യുകയും ചെയ്തു. ഇ പി നയൻ ഉപകരണത്തിന്റെ പാലറ്റാണ് ഇതെന്നാണ് സംശയിക്കുന്നത്. വിശകലനം പൂർത്തിയായാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്നാണ് നാസ പറയുന്നത്. വസ്തു ബഹിരാകാശ ജങ്ക ആണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾക്ക് ഏജൻസി ബാധ്യസ്ഥരായിരിക്കും എന്നും പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ മെറ്റീരിയൽ യഥാർത്ഥത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ളതല്ല എന്ന് കണ്ടെത്തിയാൽ അത് കൂടുതൽ രസകരമാണ്. ഇതൊരു മറ്റൊരു രാജ്യം ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ച മനുഷ്യനിർമ്മിത ബഹിരാകാശ വസ്തു ആണെങ്കിൽ അത് ഭൂമിയിൽ നാശനഷ്ടമുണ്ടാക്കിയാൽ ആ രാജ്യം അതിന് ഉത്തരവാദികൾ ആയിരിക്കും. സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് വീട്ടുടമസ്ഥൻ, അതായത് മിസിസിപ്പി യൂണിവേഴ്സിറ്റിയിലെ Center for Air Science Space Law executive director Michelle Hanlon പറയുകയാണ്. എന്തായാലും നിലവിൽ ഇത് ഈ ബഹിരാകാശത്ത് നിന്ന് വന്ന അമ്മിക്കല്ലാണെന്നൊക്കെയാണ് ഈ ചിത്രം കണ്ട് പലരും പറയുന്നത്. എന്തായാലും ഈ ചിത്രത്തിൽ ഉള്ളതുപോലെ തന്നെ പലതരത്തിലും പല കാര്യങ്ങളും വരുന്നുണ്ട്.